പൊന്നാനിയുടെ ഗതകാല സ്മരണകൾ അയവിറക്കിയും വികസന സ്വപ്നങ്ങൾ പങ്കുവച്ചും പൊന്നാനി കൂട്ടായ്മ. പറഞ്ഞും പാടിയും പൊന്നാനിയുടെ തനത് പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം.
ഒരു പാട്ടുപാടിയൂടെ, ഒരു പാട്ടുപാടിയൂടെ, എന്റെ കൈ പിടിച്ചൂടെ, എന്റെ കൈ പിടിച്ചൂടെ.
ചരിത്രവും സംസ്കാരവും കലയും സാഹിത്യവും, അങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ ഔന്നിത്യത്തിൽ നിന്നിരുന്ന പൊന്നാനിയുടെ സാധ്യതകളെ പുതുതലമുറയ്ക്കും പൊന്നാനിക്ക് പുറത്തും പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പൊന്നാനിയിലെ സഹൃദയർ ഒത്തുചേർന്നത്. പഴയ തലമുറയിലും പുതുതലമുറയിലുമുള്ള കൂട്ടായ്മയുടെ ആദ്യ കൂടിച്ചേരൽ ചർച്ചകൾ കൊണ്ട് സമ്പന്നമായി.
യാത്രക്കൊന്നും മുടക്കമില്ലാതെ, പണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചി പറഞ്ഞ മാതിരി ഒരു ഒഴിഞ്ഞ, ഇത് കാണാനായി ആളുകൾ വരുന്ന പള്ളികളും പഴയ വീടുകളും വലിയ പാണ്ഡികശാലകളും ഉരുവിന്റെ സ്മൃതികളും ഉള്ള ആ ഒരു പ്രദേശമായി അത് നിൽക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. കിണറിൻ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ ജുമാഅത്ത് പള്ളി വരെ ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ ഇറങ്ങി നടക്കുന്നത് പോലെ ചന്ദനത്തിരിയുടെ ഗന്ധവും തൊപ്പികളും ഈ അത്തറിന്റെ മണവും മുസാഫിന്റെയും ഒക്കെയുള്ള ഒരു ലോകമായി ഇങ്ങനെ വരണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു മാർക്കറ്റിംഗ് നമുക്ക് സാധ്യമാകുമോ എന്നുള്ളതാണ്.
പുതുതലമുറയിലെ എഴുത്തുകാരും സംഘാടകരുമായ ഒരു കൂട്ടമാളുകളാണ് പൊന്നാനിയുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. പൊന്നാനിയുടെ ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന തുടർ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി. പ്രവാസി എഴുത്തുകാരൻ shaji haneefിന്റെ വസതിയിൽ നടന്ന കൂട്ടായ്മയിൽ ചിത്രകാരൻ താജ് ബക്കർ മോഡറേറ്ററായി. പൊന്നാനിയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തു. NCV News, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.